ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ നിന്നും ഇറക്കിവിട്ട ദേവികയെയും കൂട്ടി സിദ്ധു നേരെ ഹോസ്പിറ്റലിലേക്ക് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. അങ്ങനെ ദേവികയെ കണ്ടപ്പോൾ ആശ്വാസവാക്കുകൾ പറയാണ്, മോളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, അവർ ചെയ്യുന്ന തെറ്റെന്താണെന്ന് മനസ്സിലാക്കാതെയാണ് മോളോട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. മോളോടെന്നല്ല, ഒരു പെൺകുട്ടിയോടും ഇങ്ങനെയുള്ള ക്രൂരത ചെയ്യരുത്. അവർ എടുത്തു ചാടി ചെയ്യുന്ന ഈ തീരുമാനം നാശത്തിലേക്കാണ് എത്തിക്കുക എന്നുള്ളത് അവർ ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാക്കും. എന്നിട്ട് അവർ അതിന് പശ്ചാത്തപിക്കുകയും ചെയ്യും എന്ന് പറയട്ടോ. അപ്പോൾ സിദ്ധു പറയണേ, സുധിയേട്ടൻ്റെ അച്ഛനില്ലാത്ത സമയത്താണ് അവരിങ്ങനെയാ ചെയ്തത്. സുധിയേട്ടൻ്റെ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഓ രംഗം പറയണേ, അവർക്കെന്താ വട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ, അതൊക്കെ ചെയ്യിപ്പിക്കുന്നതല്ലേ എന്ന് പറയുമ്പോൾ ആ ശരത്തായിരിക്കുമല്ലേ? അതെ, ആ ശരത്ത് തന്നെ, അവനാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ കളിക്കുന്നത്. അതിന് ആദ്യം ആ വീട്ടിൽ നിന്നും ഇറക്കി വിടേണ്ടത് ആ ശരത്തിനെയാണ്. അവൻ ആ കുടുംബം കുളം തോണ്ടും എന്ന് പറയുമ്പോൾ സിദ്ധു പറയണ്, അതിനുള്ള സമയം വരും, അധികം വൈകാതെ തന്നെ അതിനുള്ള സമയമാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ അവനെ വാഴ്ത്തിപ്പാടുന്നവർ തന്നെ നാളെ അവനെ ആട്ടിയിറക്കും. ഇനി അതിന് അധികം ദിവസമൊന്നുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ പറയണ, അല്ല ഇനിയിപ്പോൾ ഏതായാലും ആ വീട്ടിൽ നിന്നും ഇറങ്ങിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അവിടേക്ക് തിരികെ പോകാൻ കഴിയില്ലല്ലോ, അപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ സിദ്ധു പറയണ, അതിനൊക്കെയുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്. സുധിയേട്ടൻ്റെ അച്ഛൻ തിരിച്ചു വന്നാൽ ഉടനെ തന്നെ ദേവികയെ ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകും. സുധിയേട്ടൻ്റെ അച്ഛനോട് ആരുടെയും ഒരു കളിയും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ പറയണ, എങ്കിൽ മോളെ നീ മനോഹരൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കും മോളെ എന്ന് പറയുമ്പോഴൊക്കെ ദേവിക കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ സിദ്ധു പറയണ്, ദേവിക ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എവിടേക്കും പോവാനില്ല എന്നൊന്നും കരുതണ്ട. ഒന്നല്ലെങ്കിൽ നല്ലൊരു ഹോസ്റ്റൽ ഞാൻ റെഡിയാക്കി തരാം, അല്ലെങ്കിൽ പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കും, അതുമല്ലെങ്കിൽ തനിച്ചൊരു വാടക വീട്ടിൽ താമസിക്കണമെങ്കിൽ അതും ഞാൻ റെഡിയാക്കി തരാം എന്ന് പറയുമ്പോൾ ദേവിക കരഞ്ഞുകൊണ്ട് പറയണേ, ജോലിയില്ലാത്ത എനിക്ക്, ചിലവിന് പോലും മാർഗമില്ലാത്ത എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് പറയുമ്പോൾ രംഗം പറയണേ, ദേവികയെ പോലത്തെ ഒരാൾക്ക് ജോലി കിട്ടാനൊന്നും ഒരു പ്രയാസവും ഉണ്ടാവില്ല, സിദ്ധു തന്നെ ജോലി റെഡിയാക്കി തരും. ജോലി റെഡിയാക്കണോ എന്ന് സിദ്ധു ചോദിക്കുമ്പോൾ ദേവിക പറയണേ, വേണ്ട, തൽക്കാലം ഇപ്പോൾ വേണ്ട, എൻ്റെ അച്ഛനൊന്ന് വന്നോട്ടെ എന്ന് പറയട്ടോ. അപ്പോൾ സിദ്ധു രംഗനെയും കൂട്ടി പുറത്തേക്ക് പോവാണ്. അപ്പോഴാണ് സിദ്ധുവിനെയും തേടി ശരത്ത് അവിടേക്ക് വരുന്നത്. അപ്പോൾ ശരത്ത് വഴി തെരഞ്ഞുകൊണ്ട് പറയുകയാണ്, എവിടെയടാ അവൾ എന്ന് ചോദിക്കുമ്പോൾ ആര്, ദേവികയോ? അതെ, ദേവിക തന്നെ. ദേവിക എവിടെയാണെങ്കിലും അവളെ കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. അതിന് ദേവികയെ കൊണ്ടുപോകാൻ നീ അതിന് അവളുടെ ആരാണ്, ഭർത്താവാണോ അതോ സഹോദരനാണോ അതോ ബന്ധുവാണോ? ആര് തന്നെ വന്നാലും ഇനി ദേവികയെ കൊണ്ടുപോവാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞ ഉടനെ ശരത്ത് പറയാണ്, നീ തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിയുന്നത്, ഇതിനൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞ ഉടനെ രംഗം പറയണേ, നീ അങ്ങനെ പേടിപ്പിക്കില്ലടാ, നീ കണ്ണുരുട്ടി കാണിച്ചാലങ്ങനെ പേടിക്കുന്നവരൊന്നുമല്ല ഞങ്ങൾ. അപ്പോൾ ശരത്ത് പറയണേ, ഇപ്പോൾ അവൾ എവിടെയുണ്ടെന്ന് നിങ്ങളോടാണ് ചോദിച്ചത്, സൗകര്യമില്ല നിന്നോട് പറയാനേ. ആ വീട്ടിൽ നിന്നും അവളെ ഇറക്കി വിട്ടതും നിന്റെ ബുദ്ധിയാണെന്നുള്ളതൊക്കെ അറിയാം.
എന്നിട്ടിപ്പോൾ അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുന്നു. നീ ഇപ്പോൾ അവളെ കൊണ്ടുപോവാൻ ആഗ്രഹിക്കുന്നതും എവിടേക്കാണെന്നുള്ളതും എനിക്കറിയാം. പക്ഷേ നിന്റെ ആഗ്രഹമൊന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ ശരത്ത് പറയണേ, എങ്കിൽ നീ മരിച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ സിദ്ധു അങ്ങ് ചിരിച്ചുകൊണ്ട് പറയണേ, എൻ്റെ ഹൃദയം പണിമുടക്കിയിട്ട് പോലും ഞാൻ ചാകാത്തവനാണ്. എന്നെയാണ് നീ കൊല്ലാൻ വേണ്ടി നോക്കുന്നത്. നീ വെറുതെ മണ്ടത്തരം പറയല്ലേ ശരത്തെ. നീ നിന്റെ പണി നോക്ക്, നീ നിന്റെ തരത്തിന് പോയി കളിക്ക്, ഇത് വേറെ ആളാണ്
എന്നും പറഞ്ഞ് സിദ്ധുവും രംഗനും അങ്ങ് പോകുന്ന സമയത്ത് ശരത്ത് വീണ്ടും തടയുകയാണ്. എന്താടാ നീ വഴി തടയാനാണ് ഉദ്ദേശം? ഞാൻ നിന്നെ വഴി തടഞ്ഞാൽ നീ എന്ത് ചെയ്യും? നിന്നോടാണ് പറഞ്ഞത്, ദേവിക എവിടെയാണെങ്കിലും നീ മര്യാദക്ക് പറഞ്ഞു, പറഞ്ഞില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെടാ എന്ന് ചോദിച്ച ഉടനെ ശരത്ത് സിദ്ധുവിൻ്റെ കോളറയിലും കയറി പിടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കുമ്പോഴത്തേക്കും രംഗൻ നടുവിൽ കയറി നിന്നിട്ട് മര്യാദക്ക് നീ ഇവിടെ നിന്നും പോയിക്കോ, ഇതൊരു ഹോസ്പിറ്റലാണ്, നിനക്ക് തന്നെയാണ് അതിൻ്റെ ഭവിഷ്യത്തുണ്ടാവുക എന്ന് പറയുമ്പോൾ നീ എവിടെ കൊണ്ടുപോയി ദേവിയെ ഒളിച്ചാലും ഞാൻ കണ്ടുപിടിച്ചിരിക്കും, ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് നീ അനുഭവിക്കേണ്ടി വരും
എന്ന് പറയുമ്പോൾ സിദ്ധു പറയണ, ആയിക്കോട്ടെ ഞാൻ അനുഭവിച്ചോളാം എന്ന് പറയട്ടോ. അങ്ങനെ ശരത്ത് ദേഷ്യം പിടിച്ച് അവിടെ നിന്നും പോവാണ്.
അപ്പോൾ സിദ്ധു രംഗനോട് പറയണ, അല്ല അളിയ, നമ്മളിവിടെ നിന്നും പോയാൽ ശരിയാവില്ല, ദേവികയെ അവൻ എന്തും ചെയ്യും, അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നും പോവണ്ട, തൽക്കാലം
ദേവികയെ അവൻ കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധുവും രംഗനും നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലട്ടോ. അപ്പോൾ ശരത്താണെങ്കിൽ അവർ പോകുന്നതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പകയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് ശരത്ത് നേരെ പിന്നെ സ്വാമിയും ശരവണനും കിടക്കുന്ന വാർഡിലേക്ക് ചെല്ലുകയാണ് ഗുണ്ടകളെയും കൂട്ടി. അപ്പോൾ സ്വാമി നല്ല ഉറക്കത്തിലാണ്, ശരവണനും മയക്കത്തിലാണ്.
സ്വാമി കാണാതെ ശരവണനെ അവിടെ നിന്ന് കൊണ്ടുപോകാനാണ് ശരത്തിൻ്റെ പ്ലാൻ. ശരത്ത് ശരവണനെ കൊന്നു തള്ളാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ശരവണനെ അവിടെ നിന്നും ഗുണ്ടകളെയും കൂട്ടി കൊണ്ടുപോകുന്ന സമയത്താണ് പെട്ടെന്ന് ആ ഒരു ബഹളം കേട്ട് സ്വാമി കണ്ണു തുറന്ന് നോക്കുമ്പോൾ എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശരത്ത് സ്വാമിയുടെ നേരെ കത്തിയെടുക്കുകയാണ്. എന്നിട്ട് പറയണ, മിണ്ടി പോവരുത്,
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം നിങ്ങൾക്ക് വരാം, അതല്ല എന്നുണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങി ഇവിടെ നാമം ജപിച്ചുകൊണ്ട് ഇരുന്ന സ്വാമി, അതാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശരവണനെയും കൂട്ടി ശരത്ത് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ശരത്ത് പോയി കഴിഞ്ഞ ഉടനെ തന്നെ തങ്കച്ചിയെ വിളിച്ച് സ്വാമി കാര്യം പറയണ, നമ്മളാരും കരുതുന്ന പോലെയല്ല ശരത്ത്, അവൻ ചില്ലറക്കാരനല്ല, ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ അവൻ എന്നെ എതിർത്ത് അവൻ ശരവണനെ കൊണ്ടുപോയല്ലേ, എങ്കിൽ എനിക്കറിയാം എന്ത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. എന്നിട്ട് കൈമളിനോട് പറയണ, നമ്മളുടെ ആളുകളെയൊക്കെ വിളിച്ച് പറയണം, എത്രയും പെട്ടെന്ന് ശരവണനെ നമുക്ക് രക്ഷപ്പെടുത്തണം, ശരത്ത് എനിക്ക് തന്ന വാക്ക് തെറ്റിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ കൈമൾ പറയണ, എനിക്ക് അവൻ്റെ ആ സംസാരവും വിനയവും കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവൻ ആളൊരു ചില്ലറക്കാരനല്ല എന്ന്. എന്തായാലും ഞാനിപ്പം തന്നെ എല്ലാവരെയും വിളിച്ചു പറയാം ശരവണന് ഒന്നും സംഭവിക്കാതെ ഇവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയട്ടോ. അങ്ങനെ കൈമളിനെയും കൂട്ടി തങ്കച്ചി നേരെ കാറെടുത്തോണ്ട് ഇറങ്ങാണ്. ഈ സമയം ശരത്ത് ശരവണനെ ഭീഷണിപ്പെടുത്താണ്. നീ എന്ത് കരുതിയടാ, എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാമെന്ന് കരുതിയോ? എങ്കിൽ അത് നിനക്ക് തെറ്റി എന്ന് പറഞ്ഞ് ശരവണനെ ഇല്ലാതാക്കുമെന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ നീ എന്നെ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷേ നിന്റെ സ്വഭാവം എന്താണെന്നുള്ളത് എല്ലാവരും അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറയട്ടെ. അതിന് നീ ജീവനോടെ ഉണ്ടായിട്ട് വേണ്ടേ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശരവണൻ ശരത്തിനെ തള്ളി മാറ്റിയിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. എന്നിട്ട് ഒരു ഭാഗത്ത് ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശരത്തിൻ്റെ ഗുണ്ടകളെ മറ്റൊരു സൈഡിലേക്ക് ശരത്ത് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ശരവണൻ ഒളിച്ചു നിൽക്കുന്ന ആ ഭാഗത്ത് പെട്ടെന്ന് ശരവണൻ്റെ കാല് തെറ്റി വീഴാൻ പോകുമ്പോൾ ആ സൗണ്ട് ശരത്ത് കേൾക്കുകയാണ്. അങ്ങനെ ശരവണൻ ഒളിച്ചു നിൽക്കുന്ന ഭാഗത്തേക്ക് ശരത്ത് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് കയ്യോടെ പിടിക്കുകയാണ്. നീ എന്ത് കരുതിയടാ ശരവണ, എൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാമെന്നോ? എങ്കിൽ നിനക്ക് തെറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് ശരവണനെയും കൂട്ടി കാറിൽ കയറ്റി നേരെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. ശരത്തിൻ്റെ അമ്മ പറഞ്ഞതുപോലെ ഭ്രാന്താശുപത്രിയിൽ ഇടാമെന്നുള്ള പ്ലാനോട് കൂടിയിട്ട്. അങ്ങനെ ആവുമ്പോൾ ഇനി ശരവണൻ ആരോടും എന്ത് സത്യം പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. മാനസിക രോഗിയാണെന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ശരത്തിൻ്റെ ഫോണിലേക്ക് തങ്കച്ചി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ തങ്കച്ചിയുടെ കോള് കാണുമ്പോൾ ശരത്ത് ഫോണ് കട്ടാക്കാണ്. അപ്പോഴൊക്കെ തങ്കച്ചിക്ക് നല്ല ദേഷ്യം വരികയാണ് ശരത്തിനോട്. അവൻ വാക്ക് പാലിക്കുന്നില്ല എന്നുള്ള ആ ഒരു ദേഷ്യത്തോട് കൂടിയിട്ടാണ് കാറിൽ വരുന്നത്.
ഈ സമയം നിത്യ മനോഹരൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ മനോഹരൻ പാർവതിക്ക് ഫോൺ കൊടുക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ പാർവതിയോട് പറയാണ്, പാർവതി, ഞാൻ ആ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ആ വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ പാർവതി പറയണ, അതിന് ഞാൻ ഈ വീട്
ഇടിച്ചു പൊളിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണ്, വീട് ഇടിച്ചു പൊളിക്കുന്നുണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചത്, ആ വീട്ടിലുണ്ടായിരുന്ന എല്ലാവരും അവിടെ ഉണ്ടാവണം. ദേവിക മോൾക്ക് ഒരു പോറൽ പോലും സംഭവിക്കരുത്. ഞാൻ അവിടേക്ക് വരുമ്പോൾ ദേവിക അവിടെ തന്നെ ഉണ്ടായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് പറയേണ്ടതില്ലല്ലോ.
ഞാൻ
പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ മറ്റുള്ളവരുടെ കണ്ണിലൂടെ നീ ദേവിക മോളെ കാണണ്ട, നീ നിന്റെ കണ്ണിലൂടെ ദേവിക മോളെ നോക്ക്. അപ്പോൾ നിനക്ക് മനസ്സിലാവും ദേവിക മോള് എത്ര പാവമാണെന്നുള്ളത്. നമ്മുടെ സുതിമോൻ്റെ ആയിട്ടാണ് അവൾ ജീവിക്കുന്നത്.
വിധവയായി
എന്ത് തെറ്റാണ് ദേവിക മോള് നമ്മളോട് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. അങ്ങനെ പാർവതി നിത്യ വിളിച്ച് പറഞ്ഞിട്ടാവും മനോഹരേട്ടൻ അറിഞ്ഞത് എന്നുള്ള ഭാവത്തിൽ നോക്കിയിട്ടാണ് പോകുന്നത്. ഈ സമയം പ്രേമയാണെങ്കിലോ അകത്ത് കിടന്ന് കരയുകയാണ്.
സെല്ലിനകത്ത്
അപ്പോൾ കുറ്റവാളികളാണെങ്കിലോ പ്രേമയെ വല്ലാതെ കുത്തി നോവിക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. ഇനി എന്തിനാണ് ഒരു പാവം പിടിച്ച പെണ്ണിനെ നീ കൊല ചെയ്തത്? എന്നിട്ടിപ്പോൾ ഇവിടെ കിടന്ന് മോങ്ങുന്നോ? നീ ഒരിക്കലും പുറത്തു പോവില്ലടി, നിനക്ക് ജയിലിൽ തന്നെ ആവും ഇനിയുള്ള കാലം മുഴുവൻ എന്നൊക്കെ പറയുമ്പോഴൊക്കെ പ്രേമ പറയണേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടാണോ നീ ഇപ്പോൾ ഇവിടെ വന്ന് കിടക്കുന്നത് എന്നൊക്കെയുള്ള ഓരോ കുത്തുവാക്കുകളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ പാർവതിയാണെങ്കിലും മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നിട്ട് മനോഹരൻ പറഞ്ഞ കാര്യം പറയണേ. അപ്പോൾ മുത്തശ്ശി പറയണേ, നീ മനോഹരൻ പറയുന്നതൊന്നും കേൾക്കണ്ട. രാമേശ്വരത്ത് കിടക്കുന്ന മനോഹരൻ എങ്ങനെയാണ് ഇതൊക്കെ അറിഞ്ഞത്? അവൾ ആ ദേവിക വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും നീ അവൻ പറയുന്നതൊന്നും കേൾക്കണ്ട. നമ്മളെ രക്ഷിക്കാനേ ശരത്ത് മോനുണ്ട്. അതുകൊണ്ട് നീ അവൻ പറയുന്ന വാക്കുകളൊന്നും കേൾക്കാൻ നിൽക്കണ്ട. ദേവികയെ തിരിച്ച് ഈ വീട്ടിലേക്ക് വിളിക്കൊന്നും വേണ്ട. നിത്യമോളുടെ ഭാവിയാണ് നമുക്ക് വലുത്. അതുകൊണ്ട് അവളെ ഇനി തിരികെ വിളിക്കാനൊന്നും പോവണ്ട. മനോഹരൻ വരുന്ന സമയത്ത് നമുക്ക് അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറയാണ്. അങ്ങനെ പാർവതി മുത്തശ്ശി പറയുന്നതങ്ങ് അനുസരിക്കണം.
ഇനി മനോഹരനെ കൊല്ലാനേൽപ്പിച്ച ശരത്തിന്റെ ഗുണ്ടകൾ മനോഹരൻ വഴിയിൽ വെച്ച് തടഞ്ഞ് മനോഹരനെ കത്തിയെടുത്ത് വയറ്റിലേക്ക് കുത്തുകയാണ്. അങ്ങനെ മനോഹരനെ കൊല്ലാൻ വേണ്ടി അവർ ശ്രമിക്കുകയാണ്.
അങ്ങനെ
അങ്ങനെ മനോഹരനെ വഴിയിൽ ഉപേക്ഷിച്ച ശേഷം അവിടെ നിന്നും ആളുകൾ രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിൽ എത്തിക്കും. അതൊന്നും ശരത്ത് അറിയുന്നില്ല. അങ്ങനെ ശരത്തിനെ ഗുണ്ടകൾ വിളിച്ചു പറയാണ്, മനോഹരനെ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ തീർത്തു കളഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ ശരത്തിന് ഒരുപാട് സന്തോഷമാവുകയാണ്. ഇനി മനോഹരൻ്റെ ശല്യമില്ല, ഇനി ഞാൻ തീരുമാനിക്കുന്നതാണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ള ഉദ്ദേശത്തിലാണ് ശരത്ത് നിൽക്കുന്നത്. ഇനി ശരത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് മനോഹരൻ്റെ തിരിച്ചു വരവുണ്ടാവുക. മനോഹരൻ മരിച്ചു എന്ന് കരുതിയ ശരത്ത് അപ്പോഴാണ് ഇനി അന്തം വിടാൻ പോകുന്നത്. ഈ സമയം ദേവിക മനോഹരൻ്റെ ഫോണിലേക്ക് തുടരെ തുടരെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴും മനോഹരൻ്റെ ഫോണ് കിട്ടാത്തത് കൊണ്ട് ദേവികയ്ക്ക് നല്ല ടെൻഷൻ വരികയാണ്. ഇനി അച്ഛൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമോ എന്നുള്ള ടെൻഷനിലാണ്. ദേവികയ്ക്ക് താങ്ങും തണലുമായ മനോഹരൻ കൂടി ഇല്ലാതായാൽ ദേവികയുടെ അവസ്ഥ ആരോരും ഇല്ലാത്തവളായി മാറുകയാണ്. പിന്നീട് റൂബി ചന്ദ്രയുടെ അടുത്തേക്ക്, ഒളിവിൽ താമസിക്കുന്ന ചന്ദ്രയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് സിദ്ധു ദേവികയെ സംരക്ഷിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ ചന്ദ്ര പൊട്ടിത്തെറിക്കുകയാണ്. അങ്ങനെ ഒളിവിൽ താമസിക്കുന്ന ചന്ദ്ര ഇനി പുറത്തേക്ക് വരികയാണ്. അതോടുകൂടി പ്രേമയുടെ കേസ് തള്ളിപ്പോവും. പ്രേമ നിരപരാധിയാണെന്നുള്ളത് തെളിയും. ചന്ദ്രയുടെയും റൂബിയുടെയും പ്ലാന് ചീറ്റിപ്പോവുകയാണ്. സിദ്ധുവും ദേവികയും വീണ്ടും ഒന്നാകുമോ എന്നുള്ള ടെൻഷനിലാണ് ചന്ദ്ര ഇനി ചാടേണ്ടി വരുന്നത്. അപ്പോൾ റൂബി ചന്ദ്രയോട് പറയണ, ഇങ്ങനെ ഇനി നീ മറഞ്ഞു നിന്നാലേ നിനക്ക് തന്നെയാണ് അത് ദോഷം ചെയ്യൂ. വീണ്ടും സിദ്ധുവും ദേവികയും ഒന്നാവാനുള്ള വഴിയാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഇനി നിന്റെ ഒളിച്ചുകളി നിർത്തിയേക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് റൂബി ചന്ദ്രയുമായിട്ട് വരുന്നത്.
പുറത്ത്
ഇനി തങ്കച്ചി കളത്തിലിറങ്ങുകയാണ്. അതോടുകൂടി ശരത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് വെളിച്ചത്ത് കൊണ്ടുവരാണ്. ശരത്തിന്റെ ശത്രുവായി തങ്കച്ചി മാറുകയാണ്. ശരത്ത് തങ്കച്ചി പറഞ്ഞത് കേൾക്കാത്തത് കൊണ്ട് തങ്കച്ചിക്ക് പക വരികയാണ്. അതോടുകൂടി തങ്കച്ചി സ്വാമിയോട് പറയാണ്, ഇന്നു മുതൽ ശരത്തിന്റെ കഷ്ടകാലം തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ ശരത്ത് മനോഹരൻ മരിച്ചു എന്ന് കരുതി യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കുകയാണ്. അങ്ങനെ പാർവതിയും മുത്തശ്ശിയും ഒക്കെ ഇനി ഒരു പാഠം പഠിക്കാൻ പോവുകയാണ്. യഥാർത്ഥ സ്വഭാവം, ശരത്തിന്റെ യഥാർത്ഥ സ്വഭാവം മുത്തശ്ശിക്കും പാർവതിക്കും മുന്നിൽ ശരത്ത് എടുക്കുമ്പോഴാണ് ഇനി ഇവർക്ക് പറ്റിയ അക്കിടി മനസ്സിലാവുന്നത്.